ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വിക്രത്തിൻ്റെയും വേദയുടെയും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണല്ലോ ഈ രണ്ട് സുഹൃത്തുക്കളുടെയും സ്വഭാവമുള്ള ഒരാൾ നമ്മുടെ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞിട്ട് വിക്രത്തിനെ പറയുന്നത്. അപ്പോഴാണ് അച്ഛൻ പുറത്തേക്ക് വന്നിട്ട് പറയുക, ഒരു വ്യത്യാസം ഉണ്ടെന്ന് പറയുകയാണ്. ശ്രീകാര്യം ശ്രീനിവാസനെ പോലെ ഒരു ചീത്ത സൗഹൃദങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരാളല്ല വേദ പറഞ്ഞ കഥയിലെ സുഹൃത്തുക്കളെ. ഒരു വ്യത്യാസമുണ്ട്. അവർ മരിക്കാൻ പോവാന്ന് അറിഞ്ഞപ്പോൾ സ്വന്തം വീട്ടുകാരെയും കുടുംബക്കാരെയും കണ്ട് യാത്ര പറയാൻ വേണ്ടി പോയൊരാൾക്ക് തൻ്റെ പോയൊരാളെ ആൾക്ക് കൂട്ടുനിന്ന സൗഹൃദമാണ് അതെന്ന് പറയാണ് കേട്ടോ. അതും ഇതുമായിട്ട് ഒരിക്കലും താരതമ്യം ചെയ്യാൻ പറ്റില്ല എന്ന് പറയാൻ കേട്ടോ. വിക്രത്തിനുള്ളത് ഒക്കെ ചീത്ത കൂട്ടുകെട്ടുകളാണ്. അതുമായിട്ട് നല്ല സൗഹൃദങ്ങളെ നീ ഒരിക്കലും താരതമ്യം ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് മാഷ് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പം ആ വേദയ്ക്ക് എന്തോ പോലെ ആവുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദിനിയെടുത്തി വന്നിട്ട് പറയുന്നുണ്ട്, മനസ്സിലായില്ലേ, നീ പറഞ്ഞ കഥ നല്ല കഥയല്ല എന്നാണ് അച്ഛൻ പറഞ്ഞത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, നന്ദിനിയടുത്തേക്ക് അതാണോ മനസ്സിലായത്, പിന്നെ വേറെന്താ? അപ്പോൾ ശ്രീചേട്ടത്തി പറയുന്നുണ്ട്, വേദേ നീ പറഞ്ഞത് നല്ലൊരു കഥയാണ്, പക്ഷേ അതിൽ വിക്രത്തിന് കൂട്ടായി ആദ്യത്തെ സൗഹൃദം പോലെ വിക്രത്തിന് കൂട്ടായിട്ട് താങ്ങും തണലുമായിട്ട് വന്നത് നീയാണ് എന്ന് പറയാണ് കേട്ടോ. എന്നും തുണയായിട്ട് നീയേ ഉണ്ടാവുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞിട്ട് ശ്രീചേട്ടത്തി കയറി പോവാണ് കേട്ടോ. അപ്പോൾ നന്ദിനിയടുത്തി പറയാണ്, അതെന്താ ശ്രീചേട്ടത്തി അങ്ങനെ പറഞ്ഞത്? നീ ഇവിടേക്ക് വരുന്നതിന് മുന്നേ നിനക്ക് വിക്രമായിട്ട് സൗഹൃദമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, നീ അതിന് വിക്രത്തിൻ്റെ കൂട്ടുകാരിയൊന്നും അല്ലല്ലോ എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ആ നന്ദിനിയടുത്തേക്ക് ഇന്ന് ആലോചിക്കാനുള്ളത് കിട്ടിയല്ലോ, എവിടെയെങ്കിലും പോയിരുന്ന് ആലോചിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് വേദ ആ ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാത്രി വേദ ഇരുന്നിട്ട് എന്തോ പച്ചക്കറികളൊക്കെ മുറിക്കുകയാണ്, പച്ചക്കറികളൊക്കെ നുറുക്കുന്നുണ്ട്. അപ്പോഴാണ് വിക്രം വരിക കേട്ടോ. വിക്രത്തിൻ്റെ വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോഴും വേദ പുറത്തേക്ക് വന്നു കേട്ടോ. അപ്പോഴേക്കും വിക്രം റൂമിൽ കയറി ഷർട്ടൊക്കെ മാറ്റിയിട്ട് എവിടേക്കോ പോകാനുള്ള തിരക്കിലാണ്. അനിയൻകുട്ടൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷന് പോകാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ വേദ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എവിടേക്കാ ഇത്ര തിരക്കിട്ടിട്ട് പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. എനിക്കൊരു ഫ്രണ്ടിൻ്റെ ഫംഗ്ഷൻ ഉണ്ട്, അതിന് പോവാണെന്ന് പറയാൻ കേട്ടോ. ഈ രാത്രി എന്താ ഏത് ഫ്രണ്ടിൻ്റെ ഫംഗ്ഷനാണ്? നല്ല ഫ്രണ്ടാണോ കെട്ട ഫ്രണ്ടാണോ ചോദിക്കാൻ കേട്ടോ. അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, അച്ഛനെന്ന് പറഞ്ഞു നിങ്ങൾക്കുള്ളതൊക്കെ കെട്ട ഫ്രണ്ട്സാണ്, ചീത്ത ഫ്രണ്ട്സാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആ എനിക്കുള്ളതൊക്കെ ചീത്ത ഫ്രണ്ട്സാ, കണക്കായിപ്പോയി, അതിനിപ്പോൾ എന്താ വേണ്ടത്? ഞാൻ മനുഷ്യന്മാർ നല്ലതാണോ ചീത്തതാണോ നോക്കിയിട്ട് സ്വഭാവം നോക്കിയിട്ടൊന്നല്ല ഒരാളെ സ്നേഹിക്കുന്നതും. ഞാൻ അയാളുടെ എല്ലാ ഗുണങ്ങളും അക്സെപ്റ്റ് ചെയ്തിട്ടാണ് ഒരാളെ സ്നേഹിക്കാൻ തുടങ്ങുന്നത്. അയാളുടെ ചീത്ത ഗുണങ്ങളും അയാളുടെ നല്ല ഗുണങ്ങളും ഒക്കെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടാണ് ഒരാളെ സ്നേഹിക്കുന്നതും ഒരാളെ സുഹൃത്താക്കുന്നതും. അല്ലാതെ അയാളുടെ നല്ല ഗുണങ്ങൾ മാത്രം നോക്കിയിട്ട് ഒരു നല്ല ആളെ കൂട്ടുകാരനാക്കുക അങ്ങനെയൊന്നും ഉള്ള ഒരു സ്വഭാവക്കാരനല്ല ഞാനെന്ന് പറയാൻ കേട്ടോ.
അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്താ നിങ്ങൾ എന്നെ സ്നേഹിക്കാത്തത്? എൻ്റെ നല്ല ഗുണങ്ങളും ചീത്ത ഗുണങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് എന്നെ സ്നേഹിച്ചൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം അതിന് നിനക്ക് നല്ല ഗുണങ്ങളൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എന്ന് പറയാൻ കേട്ടോ വിക്രം. അപ്പം ചീത്ത ഗുണങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നിനക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കാനുണ്ട്. അപ്പോൾ വിക്രം, നിങ്ങളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്, ആരുടെ ഫങ്ഷന് പോവാണെന്ന് പറഞ്ഞിട്ട് പോയിക്കോളൂ പറയാൻ കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഞാനൊരു കൂട്ടുകാരുടെ അടുത്തേക്കാണ് പോകുന്നത്, ഇന്ന് ഞാൻ അവളുടെ കൂടെ അവിടെയാണ്, ഞങ്ങളൊന്ന് രാത്രി ഒന്ന് രണ്ടുപേരും കൂടി ഉല്ലസിച്ചിട്ട് നാളെ രാവിലെ ഞാൻ തിരിച്ചു വരാമെന്ന് പറയാൻ കേട്ടോ വേദോട്. അപ്പോൾ വേദ ചിരിച്ചോണ്ട് പറയാണ്, അതിനുള്ള ധൈര്യമൊന്നും അത് നിങ്ങളുടെ ആഗ്രഹം മാത്രമാണ്, നിങ്ങൾ പോകുന്നത് അതിനൊന്നല്ല എന്ന് എനിക്കറിയാം, അതിനുള്ള ധൈര്യവും ആമ്പിയറൊന്നും നിങ്ങൾക്കില്ല എന്ന് എനിക്ക് എന്നെ മനസ്സിലായതാണെന്ന് വേദ പറയാണ് കേട്ടോ, കളിയാക്കിയ പോലെ. അപ്പോൾ വിക്രത്തിന് ചിരി വരുന്നുണ്ട്, ഒരു നാണൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയാണ്, ഇന്ന് അനിയൻകുട്ടൻ്റെ ബർത്ത്ഡേ ആണ്, അപ്പം ഞങ്ങളൊരു ഫങ്ഷൻ പോലെ വെച്ചിട്ടുണ്ട്, അപ്പം അവിടേക്കാണെന്ന് പറയാണ് കേട്ടോ. ആണോ, ഇന്ന് അനിയൻകുട്ടൻ്റെ ബർത്ത്ഡേ ആണോ, എന്നാൽ ഞാനും കൂടി വരട്ടെ എന്ന് വേദ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഓ അങ്ങനെ നീ ഇപ്പം സൂചിക്കണ്ട, നീ ഇവിടെ നിന്നാൽ മതി എന്ന് പറയാണ് കേട്ടോ. ഞാൻ പോയിട്ട് വരാൻ പറഞ്ഞിട്ട് വിക്രം ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ അല്ല പിന്നെ വിക്രം പറയുന്നുണ്ട്, അത് പെണ്ണുങ്ങൾക്ക് വരാൻ പറ്റിയ ഫംഗ്ഷനല്ല, ഇത് ആണുങ്ങൾക്ക് മാത്രം വരാൻ പറ്റിയ ഫംഗ്ഷനാണ്, അതുകൊണ്ട് നീ ഇവിടെ നിന്നാൽ മതി പറഞ്ഞിട്ട് വിക്രം ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ വിക്രം പോയപ്പോൾ ഈ ഡയലോഗ് വേദയ്ക്ക് പിടിച്ചില്ല കേട്ടോ. പെണ്ണുങ്ങൾക്ക് ആണുങ്ങൾക്ക് മാത്രമുള്ള ഫംഗ്ഷനാണെന്ന് പറഞ്ഞപ്പോൾ വേദ ജോസഫിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ വേദയാണ് പറയുന്നുണ്ട്, ഇന്ന് അനിയൻകുട്ടൻ്റെ ബർത്ത്ഡേ ആണല്ലേ ചോദിക്കുമ്പോൾ ആന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ വിക്രം ഇറങ്ങിയപ്പോൾ ഞാനൊരു വിഷ് പറയാൻ മറന്നു, എൻ്റെ ഒരു വിഷ് പറയുമോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓ പറയാലോ, ഞങ്ങൾ അവനൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇവിടെ ലാവണ്യ റെസ്റ്റോറൻറ്റിൽ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് പോവാണ് എന്നൊക്കെ അയാളപ്പോൾ വേദോട് പറയുന്നുണ്ട്. ഓ ശരിയെന്ന് വേദയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം അവിടെ എത്തുന്നുണ്ട്. വിക്രം എത്തിയപ്പോഴേക്കും ഇവരൊക്കെ അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. ആ റെസ്റ്റോറൻറ്റുകാരാണെന്ന് വെച്ചാൽ അവരിയ്ക്കുന്ന ആ റൂമൊക്കെ ബലൂണൊക്കെ വെച്ച് നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അനിയൻകുട്ടനുണ്ട്, ജോസഫും ഉണ്ട്, സജീവൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വിക്രം ആ റെസ്റ്റോറൻറ്റിലേക്ക് വരുന്നത് അഭിലാഷിൻ്റെ ഒരു കൂട്ടുകാരൻ കാണുകയാണ് കേട്ടോ. അയാളത് പോയിട്ട് അഭിലാഷിനോട് പറയുന്നുണ്ട്. അഭിലാഷ് അപ്പം അവിടെ ഒരു വരുൺ എന്ന് പറഞ്ഞ ഒരാളോട് ഒരു ചങ്ങായിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ആ ഒരു പ്രമുഖനായിട്ടുള്ള രാഷ്ട്രീയക്കാരനായിട്ടുള്ള വാസവൻ്റെ മകനാണ് വരുൺ എന്ന് പറയുന്നത്. അത് മയക്കുമരുന്ന് കച്ചവടമൊക്കെ നടത്തുന്ന ഒരു ബിസിനസ്സൊക്കെ നടത്തുന്ന ഒരു ആളാണ് വരുൺ എന്ന് പറയുന്നത്. ഈ വരുണിനെയാണ് നമ്മുടെ വിക്രം ട്രെയിലർ എന്നൊക്കെ പറയുന്നത്. വിക്രം നമ്മുടെ പ്രമോല് കണ്ടിട്ടില്ലേ ഒരു ചെക്കനെ റോട്ടിലിട്ടിട്ട് അടിക്കുന്നത്, അത് ഈ വരുൺ എന്ന് പറയുന്ന പയ്യനാണ് കേട്ടോ. അപ്പം അഭിലാഷ് പറയുന്നുണ്ട്, വിക്രം അങ്ങനെ വിക്രത്തിനെ ഒതുക്കാൻ പറ്റില്ല, ശ്രീകാര്യം ശ്രീനിവാസൻ്റെ ബലത്തിലാണ് അവൻ കളിക്കുന്നത്. മാർക്കറ്റിലത്തെ ആ പലിശ പിരിവിനെ നമ്മൾ തിരിച്ച് പിടിച്ചത് വിക്രം കുറച്ച് മാറി നിന്നപ്പോഴാണ്, ഒന്ന് ഒതുങ്ങിയപ്പോഴാണ് നമ്മൾക്കത് തിരിച്ചു പിടിക്കാൻ പറ്റിയത്. അത് അവൻ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുകയാണെന്നുള്ള വാർത്തകളൊക്കെ വന്നപ്പോൾ അവനൊന്ന് ഒതുങ്ങിയിരുന്നു. അപ്പോഴാണ് നമുക്കത് തിരിച്ചു പിടിക്കാൻ പറ്റിയത്. പക്ഷെ ഇപ്പം അവൻ പതിവിലും ശക്തിയായിട്ടാണ് അവൻ തിരിച്ചു വന്നത്. അവനെ ഒതുക്കിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ ബിസിനസ്സൊക്കെ പഴയ പോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, അതിനിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക, നിനക്ക് ഞാൻ കൂടെ നിന്നാൽ നിനക്കത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, നീ ഉണ്ടായിട്ട് കാര്യമില്ല, നിന്റെ അച്ഛൻ കൂടെ വേണം. ശ്രീകാര്യം ശ്രീനിവാസനാണ് അവൻ്റെ ബലം. അപ്പോൾ അതേപോലെ അയാളേക്കാൾ ശക്തനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് നിന്റെ അച്ഛൻ. അപ്പോൾ വാസവൻ സാറ് കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ധൈര്യമാണ്. അപ്പോൾ അവനെ ഒതുക്കി കഴിഞ്ഞാൽ ശ്രീകാര്യം ശ്രീനിവാസൻ ചെയ്യുന്നതൊക്കെ ഇപ്പം നിന്റെ അച്ഛനും ചെയ്യാൻ പറ്റും. അച്ഛൻ്റെ ബലമാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറയാണ്. അപ്പോൾ വരുൺ പറയാണ്, ശരി അച്ഛൻ കൂടെ നിന്നു എന്ന് തന്നെ വിചാരിച്ചോളൂ എന്ന് പറയാണ്. അവനെ ഒതുക്കണം, അവനെ ഒതുക്കിയാലാണ് എനിക്കും എൻ്റെ ബിസിനസ് ഇവിടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം കുറേ സ്കൂളുകളും കുട്ടികളുമുള്ളൊക്കെ ഏരിയ ആണിത്. ഇവിടെ എൻ്റെ ബിസിനസ് പച്ച പിടിക്കും. അതിനാദ്യം വിക്രത്തിനെ ഒതുക്കണം എന്ന് പറയാണ് കേട്ടോ ഇവര്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വിക്രത്തിൻ്റെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കണ്ട ഇവരുടെ കൂടെയുള്ള ആള് വന്നിട്ട് പറയുക, അഭിലാഷേ വിക്രം അവിടെ അവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ലാവണ്യ റെസ്റ്റോറൻറ്റിൽ ഉണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അവർ എത്ര പേരുണ്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. 3 പേരേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വരുൺ ചോദിക്കുന്നുണ്ട്, എന്താണ് നിനക്ക് പേടിയാണോ? പേടിയല്ല, ഇനി അവൻ കൈവിട്ട് പോകാൻ പാടില്ല എന്നുള്ള അതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ശരി, അവിടുന്ന് അവൻ അവൻ പോകുന്ന വഴിക്ക് നമുക്ക് അവനെ പിടിക്കാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇവര് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇവര് കേക്കൊക്കെ മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കൊടുത്ത് ആഘോഷിക്കുകയാണ്. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റത്തെ ഒരു സ്റ്റാഫ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, സർ നിങ്ങളുടെ കൂടെ പങ്കെടുത്തോട്ടെ എന്നൊരു സ്ത്രീ ചോദിക്കുന്നുണ്ട്. സ്ത്രീയോ? അപ്പൊ ആർക്കും മനസ്സിലാവില്ല കേട്ടോ അത് വേദയാണെന്ന്. വന്നോളാൻ പറയൂന്ന് ജോസഫ് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ കയറി വരുമ്പോഴാണ് അത് വേദയാണെന്ന് മനസ്സിലാവുക കേട്ടോ. വേദ എല്ലാവർക്കും ഒരു സർപ്രൈസ് ആവും കേട്ടോ, വിക്രമിനും അതെ. വേദ വന്നതിൽ വിക്രമിന് നല്ല സന്തോഷമുണ്ട്. പക്ഷെ വിക്രം അത് മുഖത്ത് കാണിക്കുന്നില്ല കേട്ടോ. വേദ എന്നിട്ട് അനിയൻകുട്ടനൊരു പ്രസൻ്റൊക്കെ ആയിട്ടാണ് വന്നത്. ഒരു ഡ്രസ്സാണ് കേട്ടോ, എന്നിട്ട് കൊടുക്കുന്നുണ്ട്, കേക്ക് മുറിച്ച് കൊടുക്കുന്നുണ്ട്. ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എന്നിട്ട് അനിയൻകുട്ടൻ വരുന്നുണ്ട് കേട്ടോ. അത് നല്ല രസമുണ്ടാവും കേട്ടോ അനിയൻകുട്ടൻ ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. എന്നിട്ട് അനിയൻകുട്ടൻ വിഷമിക്കുന്നുണ്ട് കേട്ടോ, ഈ ബർത്ത്ഡേ ഞാൻ ഒരിക്കലും മറക്കില്ല, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല പിറന്നാളുകളിൽ ഒന്നാണ് ഇത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേദയുടെയും വിക്രത്തിൻ്റെയും കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട് വിക്രത്തിനോട്, വിക്രം നിനക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല പെൺകുട്ടിയാണ് വേദ, നീ അവളെ ഒരിക്കലും വിഷമിപ്പിക്കരുത്.
നിങ്ങൾ ഒരുപാട് വർഷം സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് അതൊരു നാണവും സന്തോഷമൊക്കെ ആവും കേട്ടോ. വിക്രത്തിന്റെ മുഖത്തൊരു റിയാക്ഷനും വരുന്നുണ്ടാവില്ല കേട്ടോ. പക്ഷെ വിക്രത്തിന് വേദന ഇഷ്ടമായി തുടങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ ഫങ്ഷനൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ആ ഫുഡ് കഴിക്കാൻ പോകുന്ന സമയത്താണ് ഈ അഭിലാഷിന്റെ വണ്ടി വരുന്നതൊക്കെ സീനൊക്കെ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ കഴിക്കുന്ന ഇടയിൽ വിക്രം വേദേനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്, വേദ തിരിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ലവേഴ്സിനെ പോലെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടങ്ങണ്ടിട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ആ കഴിയുമ്പോൾ സജീവൻ പറഞ്ഞു, എന്തായാലും ഇനി ലേറ്റ് ആവണ്ട, നിങ്ങളുടെ കഴിഞ്ഞതല്ലേ, നിങ്ങൾ പോയിക്കോളൂ, രാത്രിയല്ലേ, വേദയും കൂടി ഉള്ളതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നത് അത് കുഴപ്പമില്ല, കഴിഞ്ഞിട്ട് പോവാം, വേണ്ട നിങ്ങൾ പോയിക്കോ, രാത്രിയായില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, അനിയൻകുട്ടൻ നീ എങ്ങനെ പോവുക ചോദിക്കുമ്പോൾ ഇവിടെ അടുത്തല്ലേ, ഞാനൊരു ഓട്ടോ വിളിച്ച് പോയിക്കോളാം എന്ന് പറയാം കേട്ടോ. അവിടെ ഇവർ രണ്ടുപേരും ഇങ്ങനെ വരുമ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, ഇത് ആരുടെ ഐഡിയയാണ് ഈ ബർത്ത്ഡേ ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, എന്റെ സജീവന്റെ ഐഡിയയാണെന്ന് പറയുന്നുണ്ട്. ആ നല്ലതൊന്നും അല്ലെങ്കിൽ നിങ്ങളുടെ തലയിൽ ഉദിക്കില്ലല്ലോ എന്ന് വേദ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം അവളെ തിരിഞ്ഞു നോക്കുന്നുണ്ട് വണ്ടി ഓടിക്കുന്ന ഇടയിൽ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ആ നേരെ നോക്കി ഓടിക്കിനി, എവിടെയെങ്കിലും കൊണ്ട് ചാർത്തണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ വരുന്നതിന്റെ ഇടയിലാണ് ഒരു കട കാണുമ്പോൾ, ഒരു ചായക്കട കാണുമ്പോൾ വേദ പറയും, അവിടെ ഒന്ന് നിർത്തൂ, നമുക്കൊരു കട്ടൻ കുടിച്ചിട്ട് പോവാം പറഞ്ഞിട്ട് അവരവിടെ കയറിയിട്ട് ചായ കുടിക്കാൻ നിൽക്കുമ്പോഴാണ് നല്ല മഴക്കോളുണ്ടല്ലോ വിക്രു എന്ന് പറയുന്നുണ്ട് കേട്ടോ വേദ. ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് മഴയത്ത് ബൈക്കിൽ പോകാൻ നല്ല രസമാവില്ലേ എന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, അത്ര രസമൊന്നും ഉണ്ടാവില്ല, വേഗം കുടിക്ക്, എന്നിട്ട് വേണം മഴ ചാറുന്നതിന് മുന്നേ വീട്ടിലെത്തണം എന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, ഇയാൾ എന്താ അരസനാ മൊരടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മനസ്സിൽ. അങ്ങനെ ഇവർ ചായ കുടിക്കാൻ തുടങ്ങുന്ന സമയത്താണ് ഈ ഗുണ്ടകൾ വരിക കേട്ടോ. അവർ വന്ന് വണ്ടി നിർത്തും. അപ്പോൾ തന്നെ വേദ ഇവരെ കാണുമ്പോൾ വിക്രം പറയുന്നുണ്ട്, വേദ നീ മാറി നിൽക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു നല്ല അടിപൊളി ഫൈറ്റ് സീനാവും കേട്ടോ. എല്ലാവരും വിക്രം അടിച്ച് ഒതുക്കുന്നുണ്ട്. ആ സമയത്താണ് ഈ വരുൺ എന്ന് പറഞ്ഞ ചെക്കൻ വേറൊരു വഴി ഇല്ലാണ്ട് അവന്റെ അരയിൽ നിന്ന് ഒരു കത്തി എടുക്കും കേട്ടോ. ഈ കത്തി എടുക്കുന്ന സമയത്താണ് ആ വഴി കൂടെ എന്ത് അനിയൻകുട്ടൻ പോവാൻ കേട്ടോ. ഈ കണ്ടതും അനിയൻകുട്ടൻ വണ്ടി നിർത്താൻ പറഞ്ഞിട്ട് അതിന്ന് വിക്രം അണച്ച് തിരിഞ്ഞ് നിൽക്കാനുണ്ട്. വിക്രം പുറം തിരിഞ്ഞ് നിൽക്കുകയാണ്, വിക്രമിന് കാണാനില്ല. അപ്പോൾ വിക്രം നീ മാറുക പറഞ്ഞിട്ട് അയാളെ ഓടി വന്നിട്ട് വിക്രത്തിനെ മാറ്റുന്നതും ഇവൻ കത്തി കൊണ്ട് കുത്തുന്നതും ഒരേ സമയത്താവും കേട്ടോ. അപ്പോൾ കുത്തുമ്പോൾ നേരെ അത് അനിയൻകുട്ടന്റെ കഴുത്തിന്റെ ഇവിടെയാണ്, ഷോൾഡറിലാണ് കുത്തി ഇറക്കുക കേട്ടോ. എന്നിട്ട് ഇവൻ അബദ്ധം പറ്റി ഇവരെല്ലാവരും ഓടും കേട്ടോ. വിക്രം വേദ വന്നിട്ട് വേഗം അനിയൻകുട്ടനെ പിടിക്കുന്നുണ്ട്. എന്നിട്ട് അനിയൻകുട്ടനെ അവിടെ വീഴും കേട്ടോ. കുറേ ചോര വാർന്നു പോകുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ വേദയും വിക്രമും നിൽക്കണ്ട നടു റോട്ടിൽ, ആരും ഒരു സഹായത്തിനില്ല, ഒരു വണ്ടികളും നിർത്തുന്നില്ല കേട്ടോ. അപ്പം അനിയൻകുട്ടന്റെ തല മടിയിൽ വെച്ചിട്ട് വിക്രം അലറി കരയുന്ന സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത് കേട്ടോ. നാളത്തെ ഇതിൽ പിന്നെ വിക്രം വരുന്നത് ഇവരോട് പകരം വീട്ടാനൊക്കെയാണ് വിക്രം വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.